ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് നാട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇത് രാവിലെയാണ്, എൻ്റെ വീട്ടിലത്തെ രാവിലത്തെ ഒരു കാഴ്ചയാണ്. അമ്മയുടെ പച്ചക്കറി തോട്ടമൊക്കെയാണ് ഇതൊക്കെ. വഴുതന, പച്ചമുളക്, പയർ അങ്ങനെയൊക്കെയുണ്ട്. പയറൊക്കെ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം കേടായി പോയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വഴുതനയുണ്ട്, അതേപോലെ ചെറിയ തക്കാളിയൊക്കെ ഇപ്പോൾ ഉണ്ട്. അമ്മയ്ക്കും പപ്പായ്ക്കൊക്കെ പച്ചക്കറിയൊക്കെ നടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഉള്ള സ്ഥലത്തൊക്കെ അവർ ഇതേപോലെ ഓരോന്നായിട്ട് നട്ടുപിടിപ്പിക്കാറുണ്ട്. പിന്നെ ചെടികൾ രണ്ട് പേരുടെയും ഭയങ്കര വീക്കൻസാണ്. പപ്പായുടെ ആണേലും അമ്മയുടെ ആണേലും ഭയങ്കര ഇഷ്ടമാണ് ചെടികളൊക്കെ. ഇപ്പോൾ കടലാസ് റോസയും അതേപോലെ ഇങ്ങനത്തെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് മുറ്റമൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. നമ്മൾ എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ഭയങ്കര ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഫീലാണ്. നാട്ടിൻപുറമൊക്കെ ഇങ്ങനെ കാണുമ്പം ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിലെ മുറ്റം. ഇപ്പോൾ രാവിലെയൊക്കെ ആകുമ്പോഴത്തേനും നല്ല രസമാണ് നമുക്ക് ഈ മുറ്റത്തൊക്കെ ഇറങ്ങി നിൽക്കുമ്പോഴത്തേനും നല്ല കിളികളുടെയൊക്കെ നല്ല സൗണ്ടൊക്കെ കേട്ട് നല്ലൊരു നമ്മുടെ മൈൻഡൊക്കെ നല്ല റിലാക്സ് ആവുന്ന ഒരു ഫീലാണ്. ഒത്തിരി കിളികൾ നമുക്കിവിടെ വരാറുണ്ട്. പച്ച തത്തയുടെയൊക്കെ ഒരു രീതിയിലുള്ള കുറേ കിളികളൊക്കെ ഇവിടെ വരാറുണ്ട്. ഇതൊരു കടലാസ് റോസയാണ്. ഇതിൻ്റെ 3 കളറ് ഇവിടെ ഉണ്ട്. ഇതൊരു ലൈറ്റ് പിങ്ക് കളറാണ്. പിന്നെ വേറൊരു കളറുണ്ട്. പിന്നെ കടും റോസ് കളറും ഉണ്ട്. ഒത്തിരി ചെടികൾ പോയിട്ടുണ്ട്. ഈ ചൂട് കാലത്ത് കുറേ ചെടികളൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും അമ്മയും പപ്പായും ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് നോക്കാറുണ്ട്. ചെടികളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ പപ്പായുടെ വെറ്റില, അപ്പോൾ വെറ്റിലയൊക്കെ ഇതേപോലെ വെച്ച് കെട്ടിയിട്ടൊക്കെയുണ്ട്. ഈ ചെടി നമ്മുടെ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ചെടിയാണ്. ഇതേപോലെ നന്നായിട്ട് പൂവൊക്കെ ആയിട്ട് നല്ല രസത്തിൽ നിൽക്കും. നല്ല കളറുമാണ്, ഒത്തിരി പൂവുണ്ടാവുന്ന ഒരു ചെടിയാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു ചെടിയാണിത്. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ കാഴ്ചകളെന്ന് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള പേരക്ക പറിക്കാൻ പോവാം. ഒരു വലിയ പേരമരമുണ്ട്. അപ്പോൾ അതിനകത്ത് ഇഷ്ടംപോലെ പേരക്കയുണ്ട്. കുറേയൊക്കെ വവ്വാലൊക്കെ തിന്നുന്നുണ്ടെങ്കിലും കുറേയൊക്കെ നമുക്ക് കിട്ടും. അപ്പം പപ്പായാണ് പേരയ്ക്ക പറിക്കുന്നത്. ഭയങ്കര ഉയരത്തിലാണ് പേരയ്ക്ക കിടക്കുന്നത്. അപ്പം തോട്ടിയൊക്കെ വെച്ചിട്ടാണ് പേരയ്ക്ക പറിക്കുന്നത്.
ഒത്തിരി പേരമരം ഉണ്ടായിരുന്നു നമ്മൾ ഇവിടെ താമസിക്കാൻ തുടങ്ങിയപ്പം. അതെല്ലാം നമ്മൾ കുറച്ചൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് 2-3 എണ്ണം ഉണ്ട്. അപ്പോൾ തോട്ടിയൊക്കെ വെച്ചിട്ട് പേരക്ക പറിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിൻ്റെ സ്ഥലങ്ങളെന്ന് പറയുന്നത്. ഇത് റംബൂട്ടാനാണ് കേട്ടോ. ഇതിനകത്ത് കായ്ച്ചിട്ടുണ്ട്, നമുക്ക് അത്യാവശ്യം കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. താഴെയുണ്ട്, 2 തൈയാണ് നമുക്കുള്ളത്. ഇതൊക്കെ നമ്മൾ പപ്പ നട്ടു വെച്ചിട്ടുള്ള കവുങ്ങും റബ്ബറൊക്കെയാണ്. ഇതുണ്ടല്ലേ, ഇതേപോലെ ഒത്തിരി പഴുത്തതും അതേപോലെ പഴുക്കാൻ തുടങ്ങിയതായിട്ടൊക്കെയുള്ള ഒത്തിരി പേരക്ക നമുക്ക് കിട്ടി. വീട്ടിൽ പൊതുവെ പേരക്ക ആർക്കും അത്ര ഇഷ്ടമൊന്നുമില്ല, എന്നാലും പറിച്ച് കഴിക്കാനൊക്കെ ഒരു രസം. ഞങ്ങൾ പറിച്ചതാണ്. അപ്പോൾ നമ്മൾ പേരക്കയൊക്കെ പറിച്ചിട്ട് വന്ന സമയത്ത് നമുക്ക് ഇവിടെ നന്നായിട്ട് മഴ പെയ്തു. അപ്പോൾ നമ്മൾ മഴ കാണാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇത് നമ്മുടെ സ്ഥലമല്ല, നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡോട് ചേർന്നിട്ടുള്ള മറ്റൊരാളുടെ പറമ്പാണ്. നല്ല കാഴ്ചയാണ്. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പം അപ്പുറത്തൊക്കെയുള്ള മലകൾ കാണാൻ പറ്റും. അതേപോലെ നമ്മുടെ സൈഡിൽ കൂടെ ഒഴുകുന്ന, അതായത് നമ്മുടെ വീടിൻ്റെയൊക്കെ അടുത്തൂടെ തന്നെ ഒഴുകുന്ന ഒരു പുഴയുണ്ട്. ആ പുഴയും നമുക്ക് സൂം ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇപ്പം കറക്റ്റായിട്ട് മഞ്ഞൊക്കെ മൂടി കിടക്കുന്നതുകൊണ്ട് അങ്ങനെ കാണാൻ പറ്റുമോ അറിയില്ല. നല്ല കാഴ്ചയാണ്. ഇപ്പം നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഒരു നന്നായിട്ട് മഴയല്ല, എന്നാലും അത്യാവശ്യം നന്നായിട്ട് തൂളുന്ന മഴ പെയ്യുന്നുണ്ട്. കാറ്റൊക്കെ കണ്ടില്ലേ? പക്ഷെ നല്ല രസമാണ്. കാറ്റ് വന്നപ്പം കുടയൊക്കെ പറന്നു പോയതാണ് ഇപ്പം നിങ്ങൾ കണ്ടത്, കണ്ടില്ലേ? അപ്പം അങ്ങ് ദൂരെ, അതായത് നമ്മുടെ പുഴയുടെ അക്കരെയൊക്കെ നല്ലൊരു മലയാണ്. മലയുടെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷേ 2-3 മലയുണ്ട്. അപ്പം അതൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഗൾഫിലൊക്കെ ഉള്ളവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഫീലായിരിക്കും. കാരണം അവരൊക്കെ ജോലി തിരക്കുകളിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം അവർക്കൊക്കെ ചിലപ്പോൾ നാട്ടിലേക്ക് 1 2 5 വർഷമൊക്കെ കൂടുമ്പോഴായിരിക്കും നാട്ടിലേക്കൊക്കെ വരിക. അപ്പം നാട്ടിലെ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ അവർക്ക് കാണുമ്പം ഭയങ്കര ഒരു ഫീലായിരിക്കും. അപ്പം ഞങ്ങളും എറണാകുളത്താണ്. അപ്പം ഞങ്ങളും ആ ലീവിന് വന്നതാണ്. ഈസ്റ്റർ ആഘോഷിക്കാൻ വേണ്ടി നാട്ടിൽ വന്നപ്പം ഉള്ള കാഴ്ചകളാണ് ഇതൊക്കെ. അപ്പം മഴയും കൂടെ പെയ്യുമ്പോഴത്തേനും അടിപൊളിയാണ്. അപ്പം അതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളെന്ന് പറയുന്നത്. വീട്ടിൻ്റെ പരിസരമൊക്കെയാണ് കാണിച്ചത്. അമ്മയുടെ ചെടികളും പച്ചക്കറികളും ഒക്കെയാണ് കണ്ടത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.